ഈ വർഷം ഞാൻ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഹെൽത്താണ് മുഖ്യം. ജങ്ക് ഫുഡുകൾ കഴിക്കില്ല. ഷുഗർ കട്ട് കർശനമായി നടപ്പാക്കും. ജിമ്മിൽ പോകും. ഇതിലേതെങ്കിലുമൊക്കെ ന്യൂ ഇയർ റെസൊല്യൂഷനായി എടുത്തവരാണോ നിങ്ങൾ? എങ്കിലിത് നിങ്ങൾക്കുള്ളതാണ്. ഓരോ പുതുവർഷത്തെയും പുതിയ പ്രതിജ്ഞകളും തീരുമാനത്തോടെയുമാണ് എല്ലാവരും വരവേൽക്കുന്നത്. എന്നാൽ ഇതിൽ പലതും ജനുവരിക്കപ്പുറം പോകാറില്ല എന്നതാണ് സത്യം. ആദ്യത്തെ രണ്ടോ മൂന്നോ ആഴ്ച വളരെ ആവേശത്തോടെ തീരുമാനങ്ങൾ നടപ്പാക്കുമെങ്കിലും പിന്നീട് അങ്ങോട്ട് എല്ലാം പഴയ പോലെയാകും. ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മിക്ക തീരുമാനങ്ങളും പരാജയപ്പെടാൻ കാരണം ആഗ്രഹമുണ്ടാകാഞ്ഞിട്ടല്ല, മറിച്ച് ആസൂത്രണത്തിലെ പിഴവും അമിത ആവേശവുമാണ് പാതി വഴിയിൽ പല റെസൊല്യൂഷനുകളും തകർന്നു വീഴാനുള്ള കാരണം. ഇക്കൊല്ലപ്പെടുത്ത ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ജനുവരിക്കപ്പുറം എങ്ങനെ കൊണ്ടുപോകാമെന്ന് നോക്കിയാലോ? ഏത് കാര്യവും തീരുമാനമെടുത്താൽ മാത്രം പോരാ, അത് എങ്ങനെ നടപ്പാക്കുമെന്ന കൃത്യമായ പ്ലാൻ കയ്യിൽ വേണം. ലക്ഷ്യങ്ങൾ കൃത്യമായിരിക്കണം. ഞാൻ ഇനി മുതൽ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കൂ എന്ന് തീരുമാനമെടുത്താൽ പോരാ, മറിച്ച് അത്താഴത്തോടൊപ്പം ധാരാളമായി പച്ചക്കറി കഴിക്കുമെന്ന് തീരുമാനിക്കുക. ഇനി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുമെന്ന് തീരുമാനിക്കുന്നതിന് പകരം ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രമേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് തീരുമാനമെടുക്കുക. ഏത് തീരുമാനവും ഒറ്റ രാത്രി കൊണ്ട് നടപ്പാക്കാമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. നാളെ മുതൽ പഞ്ചസാര മുഴുവനായി ഉപേക്ഷിക്കുമെന്ന് തീരുമാനമെടുത്തവർ നിരവധി പേരുണ്ട്. എന്നാൽ പെട്ടെന്ന് പഞ്ചസാര ഉപേക്ഷിക്കുന്നത് അമിതമായ ആസക്തിയിലേക്കും അമിതമായ ഭക്ഷണക്രമത്തിലേക്കും നയിക്കും. പാക്ക് ചെയ്ത ലഘുഭക്ഷണങ്ങൾ, മധുര പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ എന്നിവയുടെ ഉപയോഗം പതിയെ കുറച്ചുകൊണ്ടുവരിക. കാലക്രമേണ ഉപയോഗം പൂർണ്ണമായി കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുന്നുണ്ട് എന്നത് സ്വയം ബോധ്യപ്പെടണം. അതിനായി അവ എഴുതി വയ്ക്കുകയോ അല്ലെങ്കിൽ ആപ്പുകൾ വഴിയോ ട്രാക്ക് ചെയ്യാം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുകയും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരുത്താനും കഴിയും. ന്യൂ ഇയർ റെസൊല്യൂഷനുകളിൽ ഏറ്റവും ആദ്യം എല്ലാവരും പറയുകയും എന്നാൽ ഒട്ടുമിക്ക പേരും ഒരിക്കലും നടപ്പാക്കാത്തതുമായ ഒന്നാണ് ജിമ്മിൽ പോകുന്നത്. ജിമ്മിൽ പോയാൽ മാത്രമേ വ്യായാമം ചെയ്യാൻ സാധിക്കൂ എന്ന ചിന്ത ആദ്യം മാറ്റിവെക്കുക. ജിമ്മിൽ പോകാൻ കഴിയാത്തവരാണെങ്കിൽ കിട്ടുന്ന സമയം മുറ്റത്തോ റോഡിലോ അരമണിക്കൂർ നടക്കുക. ഇനി അതിനും സാധിച്ചില്ലെങ്കിൽ കുറച്ചുനേരം വീട്ടിലെ കോണിപ്പടികൾ കയറിയിറങ്ങാം. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ അല്പനേരം എണീറ്റ് നടക്കുക. ഇതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. തിരിച്ചടികളിൽ തളരരുത് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. എല്ലാ പുതുവത്സര തീരുമാനങ്ങളും ചിലപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയണമെന്നില്ല. തിരിച്ചടികൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതിൽ തളരരുത്. എന്നാൽ നിങ്ങളുടെ തീരുമാനങ്ങളിൽ ചെറിയ പുരോഗതിയുണ്ടെങ്കിൽ പോലും അവ ആഘോഷിക്കുകയും ചെയ്യാം. ഇത് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഒന്നോർക്കുക, ഏത് തീരുമാനമായാലും അവ നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ശിക്ഷയല്ല, അതൊരു പ്രക്രിയയായിരിക്കണം. ആരോടുമായുള്ള മത്സരമായിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷനെ കാണരുത്. പെട്ടെന്നുള്ള തീവ്രമായ നിയന്ത്രണങ്ങളും ഡയറ്റുകളും ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ദോഷകരമായി ബാധിക്കും. ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറെയോ ഡയറ്റീഷ്യനെയോ കണ്ട് ഉപദേശം തേടുന്നതും ഈ യാത്രയിൽ നിങ്ങളെ ഏറെ സഹായിക്കും.